നീ രാജയോഗം എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെ ഒന്നുണ്ട്, അതെന്റെ ജാതകത്തിലുണ്ട്. ഇന്ന് കാലത്ത് മുതൽ രാജയോഗം എനിക്ക് തുടങ്ങിയിരിക്കുകയാണ്.
തൊട്ടു.
പെട്ടിയെങ്കി പെട്ടി, ഇനി ഇത് വച്ചൊരു കളി കളിക്കാം.
മണി ബാഗ് സായി എടുത്തോണ്ട് പോകുന്ന വിചാരിച്ചിരുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഈ പെട്ടി എന്റെ.
അപ്പോ അത് തന്നെ, ഇത്രയും ദിവസത്തെ കളക്ഷന്റെ പണവും കൊണ്ട് അവൻ മുങ്ങി.
ഞങ്ങളൊരു പത്ത് ഇരുപത് വരെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്, അത് പോയി.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
എനിക്ക് ഓൾറെഡി സായി ഇവിടെ കുറേ ദിവസങ്ങൾക്ക് മുൻപ് തൊട്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനകത്ത് അൻപത് രൂപ വന്നാലും സായി എടുത്തോണ്ട് പോവും എന്നുള്ളൊരു സാധനം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നീ ഇത് കണ്ടോ, നൂറ് രൂപയുടെ നോട്ട് ഒറ്റ നോട്ടായിട്ട് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നീ?
എവിടുന്ന് മോഷ്ടിച്ച?
സായി എടുക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
ഒറ്റ ദിവസം കൊണ്ട് നീ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന പണി ഞാൻ കണ്ടുപിടിച്ചടാ. എടാ സീറോ സീറോ ഒൻപത് ബ്രൗൺ പെട്ടിക്കളാ, നിന്നെ ഞാൻ പോലീസിൽ കൊണ്ട് പിടിപ്പിക്കും.
അപ്പോ ഒരാൾക്കും ഒരു അവസരമില്ലാതെ, അല്ലെങ്കിൽ അവൻ എപ്പോഴോ പറഞ്ഞൊരു സാധനത്തിനൊരു മാസ് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത പോലെ എനിക്ക് തോന്നി. ആൾക്കാരുടെ അവസരവും പോയി.
ഇവിടെ തത്ത പറയുന്ന പോലെ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ ഇവളുടെ കൂടെ ഈ തോന്നിയാസത്തിന് പോകണ്ടെന്ന്. അപ്പൊ ചുളുവിന് പണക്കാരനാണുള്ള അത്യാർത്ഥി.
കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ. നീ അതെ, അത് തന്നെയാണ് പ്രശ്നം.
പണമാണോ പ്രശ്നം?
ഇപ്പം ലാലേട്ടൻ പറഞ്ഞ എത്ര റൗണ്ട് വരെ പോകുമെന്ന് നമുക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി എല്ലാം ഒറ്റയടിക്ക് നശിപ്പിച്ചു.
എന്ത് പ്രശ്നം? എനിക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രശ്നമുണ്ട്, എല്ലാം തന്നോട് പറയണമെന്നുണ്ടോ?
ഇപ്പോഴത്തെ പ്രശ്നം ആദ്യം തീർക്കടോ. ഈ പണം തട്ടിച്ചോ മോട്ടിച്ചോ ഒന്നുമല്ല, നമുക്ക് തന്നതാ.
എന്തിന് അവരെ പറഞ്ഞു പറ്റിച്ചേനോ?
നന്ദി വേണടാ, നന്ദി.
അതുകൊണ്ട് ഞാൻ സായിയോട് ഞാനും സിജോ എല്ലാം പറയുന്നുണ്ടായിരുന്നു, എടാ ആവശ്യക്കാർ ആദ്യം എടുക്കട്ടെ, ആരും എടുത്തില്ലെങ്കിൽ മാത്രം നീ എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിച്ചായിരുന്നു.
അങ്ങനെ ഒരു കാശോ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എന്നെ കൂടെ പറയിപ്പിക്കണ്ട. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്? നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ. പോരാത്തിന് എന്ത് ചോദിച്ചാലും ഒരു അയ്യ.
ജിന്റോ പ്രതീക്ഷിച്ചിരുന്നോ?
എനിക്ക് തോന്നിയത് അഭിഷേക് പറഞ്ഞ പോലെ പണ്ടെന്തോ പറഞ്ഞേക്കണ ആ സാധനം ആൾക്ക് ചെയ്യണം. കാരണം ആൾക്കൊരു, എന്നെ സംബന്ധിച്ചോളം ആൾക്കൊരു അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമില്ല.
ക്യാഷ് എനിക്ക് പ്രശ്നമല്ല.
ഉറപ്പായിട്ടും എന്താ സായി ചെയ്തൊരു എന്താ സെൽഫിഷ് ആയിട്ടുള്ള ഒരു ആക്ടായിട്ട് എനിക്ക് തോന്നി. കാരണം
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഓക്കെ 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 ഒരാളുടെ കണ്ണീര് കാണാനുള്ള ശക്തി എനിക്കില്ല. ചാരിറ്റിയാണ് എന്റെ ലക്ഷ്യം. കോടിക്കണക്കിന് രൂപ കണ്ട് മടുത്തവനാണ് ഞാൻ.
കണ്ടു കിട്ടിയ അവനെ ദിങ്ങനെ പിടിച്ച് ചുമരിനോട് ചേർത്ത് പിടിച്ച് ഈ വിരല് ദിങ്ങനെ പിടിച്ച് അവന്റെ പള്ളക്ക് രണ്ട് പട്ടാണി കുത്താണ് കുത്ത.
പുള്ളിക്കാരന് പൈസയ്ക്ക് ആവശ്യമില്ലായിരിക്കും. വന്നപ്പോലെ പറയണ്ട പൈസയ്ക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നതോ. സായിന്റെ കാല് പിടിച്ചിട്ടൊന്നും നമുക്ക് ആ പെട്ടി എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല.
അയാൾ പറഞ്ഞിട്ട് പോണ കേട്ടു, തന്നെ കൊല്ലൂന്ന്. അതൊന്നും നടക്കാൻ പോകുന്നില്ല.
മുതലാളി എന്റെ കൂടെ ഉള്ളപ്പോ അവൻ എന്നെ ഒന്നും ചെയ്യില്ല, അതെനിക്കറിയില്ലേ.
അതല്ല, അതിനുമുമ്പ് തന്നെ ഞാൻ കൊല്ലും.
അവന് പ്രേക്ഷക വിധി പ്രകാരം ഒന്നെങ്കിൽ പുറത്തു പോകണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് പുറത്തു പോകണം. അതായിരുന്നു ആഗ്രഹം. അപ്പൊ പൈസ എടുത്തിട്ട് പുറത്തു പോവാം.
ഓ, കോളടിച്ചല്ല. ഞാൻ പറഞ്ഞിട്ടല്ലേ ആ കാശ് കിട്ടിയത്. എനിക്ക് അതിന്റെ വീതം കിട്ടിയാ പറ്റൂ. മതി മതി മതി.
എന്നെ ആരും നിയന്ത്രിക്കുന്നത് എനിക്ക് ഇഷ്ടല്ല.
ഏയ്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഏ
എന്താ തോന്നിയ?
സായിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകും സായി ആദ്യം എടുത്തിട്ടില്ലെങ്കിൽ വേറൊരാൾ എടുത്തു പോവും. അങ്ങനെയാണെങ്കിൽ സായിക്ക് ഇവിടുന്ന് എടുത്തിട്ട് പുറത്ത് പോകാൻ പറ്റില്ല.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഇതിന്ന് നീ എങ്ങനെ വേഗം ഊരാന്ന് വിചാരിക്കണ്ട.
പക്ഷേ ജപ്പാനിൽ ലോട്ടറി അടിച്ചാലുണ്ടല്ലോ ഈ ജാതി തരികടയൊന്നും അവിടെ നടക്കില്ല.
ഇരുപത്തിമൂന്ന് ലക്ഷം ഒറ്റക്കടിച്ച് മുങ്ങാനുള്ള പരിപാടിയാണെങ്കിൽ അത് പറഞ്ഞാൽ മതി, എനിക്കെന്റെ കാശ് വേണ്ട.
അപ്പൊ സായി എന്ത് ചെയ്ത് അതിനുള്ള ടൈം ഗ്യാപ്പ് അല്ലെങ്കിൽ വേറൊരാൾക്ക് ചിന്തിക്കാനുള്ള ടൈം കൊടുക്കാതെ ആദ്യം തന്നെ എടുത്തിട്ട് പോയ മാതിരി അങ്ങനെ എനിക്ക് തോന്നിയത്.
മനുഷ്യൻ ഇത്ര ആക്രാന്തം പാടില്ല, കൂടുതൽ പുഴുകിട്ടിട്ടാ.
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.